Hi friends, Trivandrum family food and ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്യൂട്ടി നമ്മുടെ വയലും നെല്ലും ഒക്കെയാണ്. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. ഇതെൻ്റെ ഏട്ടൻ്റെ നാടാണ്. ഏട്ടൻ്റെ നാട്ടിലോട്ടാണ് ഞങ്ങളിപ്പോൾ വന്നത്. ഇവിടെ അടുത്ത് അമ്പലമുണ്ട്, ഈ വയലിനടുത്തായിട്ട് തന്നെ. നല്ല സൂപ്പറാണിത്. ഇത് പശുക്കളൊക്കെ മേയുന്നു. ദേ അവിടെ കാണുന്നത് അമ്പലമാണ്. ഇവിടെ നേരത്തെ റോഡൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ റോഡ് തുടങ്ങി. ഏതാണ്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ദേ ഈ സൈഡൊക്കെ കണ്ടോളൂ, നല്ല രസമാണ് കാണാൻ. ഫുള്ള് വയലാണിത്. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് എവിടെയാണ് നമ്മുടെ വയൽ, കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടുപെടും. ഇന്നിതേ ഇപ്പോൾ നമ്മുടെ വയൽ കാണിക്കാനും അതിൽ നട്ടിരിക്കുന്ന നെല്ലൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇത്രയും ഞങ്ങളുടെയൊന്നുമല്ല, ഇതിൽ കുറച്ച് ഭാഗം ഞങ്ങളുടെയാണ്. ഇതിൽ നെല്ല് നട്ടിട്ടുണ്ട്, ഏട്ടനാണ് നട്ടിരിക്കുന്നത്. ഏട്ടനിപ്പോൾ അടുത്ത വേറെ വയലുണ്ട്, അത് കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇത് ഇത് നെല്ലൊക്കെ ഏതാണ്ട് പാകമായിട്ടുണ്ട്. പാകമായില്ല, ഏതാണ്ടൊക്കെ ആയി തുടങ്ങിയുള്ളൂ. എനിക്ക് ഇതിനെപ്പറ്റി വലിയ എ ബി സി ഡി ഒന്നും അറിയില്ല, അതുകൊണ്ടാണ്. ദേ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല കാറ്റ്, അതിനൊപ്പം നല്ല വെയിലുമുണ്ട്. കുറച്ച് ദൂരം നടക്കണം. പിന്നെ ഇതേ അപ്പുറത്തോട്ട് കാണുന്നത് ഞങ്ങളുടെ ഒരു അമ്പലമാണ്, അയ്യപ്പൻ്റെ അമ്പലമാണ്, തൊട്ട് ചേർന്ന് തന്നെയാണ്. അത് വഴിയാണ്, ഇപ്പം പുതുതായിട്ട് തുടങ്ങിയ വഴിയാണ്. നേരത്തെ വഴിയൊന്നും ഇല്ലായിരുന്നു, ചെറിയ ഇടവഴിയാണ്. ഇത് ഏട്ടൻ്റെ നാടാണ്. നമ്മൾ വളരെ കുറച്ച് സമയത്തൊക്കെ ഇങ്ങോട്ട് വരാറുള്ളൂ. ഇവിടെ ഏട്ടൻ സ്ഥിരം വരാറുണ്ട്. ഏട്ടൻ്റെ കൃഷിയൊക്കെയാണ് ഇതെല്ലാം. ഇതേ നമ്മളിപ്പോൾ വയലിൻ്റെ ഇടയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്, അടിപൊളി കാണാനായിട്ട്. നടക്കുന്നതൊക്കെ ഇത് സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ചെളിയിലും വെള്ളത്തിലും വീഴും. അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചൊക്കെയാണ് ഇത് പിടിച്ചുകൊണ്ട് പോകുന്നത്. ആ ദേ നല്ല രസമുണ്ട് കാണാൻ, എല്ലാവർക്കും ഇഷ്ടമാവും ഇത്. ആർക്കാണ് വയലും നെല്ലുമൊക്കെ ഇഷ്ടമല്ലാത്തത് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന നെല്ല് കുത്തി ചോറുണ്ടാക്കി കഴിക്കുന്ന ഒരു പ്രത്യേക സുഖം തന്നെയാണത്. എന്നാലും അത് കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങളത് അനുഭവിച്ചു. കഴിഞ്ഞ വർഷം ഒത്തിരി കിട്ടി, ഈ വർഷവും അതുപോലെ കിട്ടും. കഴിഞ്ഞ വർഷമാണ് ഇത് തുടങ്ങിയത്. ഏട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കുറച്ച് എന്താ പറയുന്നത് വയൽ വാങ്ങിക്കണമെന്നുള്ളത്. അത് നടന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം നെല്ലൊക്കെ നട്ടു, വയൽ നെല്ലൊക്കെ എടുത്തു, അതിനെ അരി കുത്തിയെടുത്തു. അതിന് നമ്മൾ കുറച്ച് ദിവസം ചോറും വെച്ച് കഴിച്ചതാണ്. ദേ അങ്ങനെ നമ്മുടെ വയലൊക്കെ കണ്ടല്ലോ എല്ലാവരും. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ കൊയ്ത്ത് കാലം വരും. കൊയ്ക്കുന്ന വീഡിയോ എടുത്ത് ഞാനിടാം, എല്ലാവരും കാണണം. അയ്യോ ഭയങ്കര വെയിൽ, അതാണ് ഈ പ്രശ്നം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരിക്കും ബായ്. എന്തോ.